സൗത്ത് പുതുവൈപ്പ് ക്രിസ്തുരാജ ദൈവാലയത്തിലെ ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാൾ ദിനത്തിൽ ഡോക്ടർ ആന്റണി വാലുങ്കൽ പിതാവിന് സ്വീകരണം നൽകി. തുടർന്ന് നടന്ന തിരുനാൾ ദിവ്യബലിയിൽ അദ്ദേഹം മുഖ്യ കാർമ്മികനായിരുന്നു.
ജൂബിലിയാണ്. ക്രിസ്തുരാജന്റെ തിരുനാൾ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണെന്ന് ബ്രിഗഡച്ചൻ നമ്മൾ ഓർപ്പിക്കുകയുണ്ടായി. അങ്ങനെ ആ തിരുനാളിന്റെയും ശതാബ്ദി ആണ് ഇന്ന്. നൂറ് വർഷം പൂർണ്ണമാകുകയാണ് ഈ തിരുനാൾ ദിവസമായ ഇന്ന്. അതുകൊണ്ട് അതിന്റെയും സെന്റിനറി അഥവാ ശതാബ്ദിയാണ്. അതുകൊണ്ട് വളരെ സവിശേഷമായ ദിനത്തിലാണ് ഈ പ്രസിഡന്റിമാര് ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തത്. നിങ്ങളോടുള്ള നന്ദി ഇത്തരുണത്തിൽ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ അച്ഛനോട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് നമ്മുടെ ഇടവക്കാരെന്ന് വെച്ചപ്പോൾ നൂറ് നല്ല ശതമാനം മാർക്കാണ്, നൂറിൽ നൂറ് മാർക്കാണ് ഇടവക്കാർക്ക് ജനീനച്ഛൻ നൽകിയിരിക്കുന്നത്. വളരെ സ്നേഹധനരാണെന്നും എല്ലാ കാര്യങ്ങളിലും ആത്മാർത്ഥമായി അച്ഛനോട് സഹായിക്കുവാനും സഹകരിക്കുവാനൊക്കെ നല്ല മനസ്സുള്ളവരാണ് എന്നും അച്ഛൻ സൂചിപ്പിക്കുകയുണ്ടായി. ആ രൂപി കാത്തു സൂക്ഷിക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണമെന്ന് ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങളെ ഞാൻ ഓർപ്പിക്കുകയാണ്.
ഫാദർ ബ്രിഗേൽ വിക്ടർ ഒ സി ഡി വചനപ്രഘോഷണവും ഫാദർ കുര്യൻ മാരാപ്പറമ്പിൽ സഹകാർമ്മികനുമായിരുന്നു. തുടർന്ന് പ്രദക്ഷിണവും നടന്നു. പ്രദക്ഷിണത്തിനു ശേഷം നടന്ന നേർച്ച സദ്യയുടെ ആശീർവാദ കർമ്മം ഫാദർ ജെന്നിൻ ആന്റണി മരോട്ടിപ്പറമ്പിൽ നിർവഹിച്ചു. Dilson Rocha, Shelmy, Sijo Antony, Sabi, Joby Thomas, Mary Jaslin, Josmon, Steffi, Biju, Joicy, Aneesh, Vineetha, Simon, Clara, Jolly, Antony, Mary Sini, Archil, Cicily, Bonaventure, Lilly, Shyam Thomas, Senia Mary എന്നീ പതിനൊന്ന് കുടുംബങ്ങളായിരുന്നു ദൈവാലയത്തിന്റെ ഇരുപത്തഞ്ചാമത് ജൂബിലി തിരുനാൾ ഏറ്റെടുത്തു നടത്തിയത്.